ഇത്ര അടുത്താണ് ഞങ്ങൾക്ക് സൈറ്റിക്സ് കിട്ടിയിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ അല്ല, 5 ആനകളെ ഇതൊക്കെ.
വലുത് ഫീമെയിൽ അങ്ങോട്ട് കുട്ടീനുള്ളതുകൊണ്ട്
ഇത്ര അടുത്ത്. ഇത്ര നേരം നമ്മള് അവിടെ ആനുണ്ട് ഇവിടെ ആനുണ്ട് പറഞ്ഞാണ്ട് നിൽക്കല്ലേ. ഇനി നമ്മൾ ആനനെ അടുത്ത് കാണാൻ പോവാണ്. വണ്ടി വന്നിക്കണേ. നമ്മുടെ നാടുകാണി വെറും 50 കിലോമീറ്ററിനുള്ളിൽ അടിപൊളി ട്രക്കിംഗ് ഉണ്ട്. ഇന്നും മാത്രം ഞങ്ങൾ കണ്ടത് ഏകദേശം ഒരു 18 ആനകളെയാണ് പല സ്ഥലത്തായിട്ട്. അതിൽ കൊമ്പന്മാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതങ്ങനെ ഇപ്പൊ ഞങ്ങളെ മുമ്പിൽ തൊട്ട് നിൽക്ക മുമ്പിൽ കണ്ടോ, അവിടെ ഇപ്പൊ 5 ആനന്റെ കൂട്ടാണുള്ളത്.
അപ്പോൾ നാടുകാണി വന്നാൽ ഇതേപോലെ ഫോറസ്റ്റ് ട്രക്കിങ് നമുക്ക് സഫാരി നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ പൈസക്ക് പറ്റും. അപ്പോൾ നമ്മൾ ആന്റെ കണ്ട സ്പോട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ആവാ എനിക്ക് പറയല്ലേ,
ഞാൻ അല്ലേ, നമുക്ക് ലൈഫിൽ കിട്ടാത്തൊരു എക്സ്പീരിയൻസിലാണ് ഇപ്പൊ നമ്മൾ കടന്നു പോയോണ്ടിരിക്കണേ.
അത് നമ്മൾ എത്ര തൊട്ടടുത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കയറിയാൽ 45-48 കിലോമീറ്റർ അടുത്താണ് എല്ലാ ഫെസിലിറ്റിയും.
അതെ
നമുക്ക് റൂമിലിരുന്നാൽ തന്നെ ആന കൂട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ചെറിയ ഫണ്ട് കൊടുത്താൽ നമുക്ക് ഇതേപോലെ പോയി ക്ലോസ് ആയിട്ട് വേണമെങ്കിൽ കാണാം.
അല്ലേ, അടക്കപ്പായ ഇതിന്റെയൊക്കെ മെച്ചം എന്താ പറയുക, ഇങ്ങനെ പോകുമ്പോ അതേമാതിരി നല്ല അടക്കപ്പായം കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ.
വണ്ടിന്ന് തന്നെയല്ലേ
നമുക്ക് വെറും ട്രക്കിംഗ് അല്ല, പല എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഒരേ സമയം ഷെയർ ചെയ്യാൻ പറ്റുന്നത്
ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എത്ര എമ്മാരി ടേസ്റ്റ് ഇന്നലെ തിന്നല്ലോ തുടങ്ങി പേരും ടേസ്റ്റ്.
അല്ലേ. പല്ലും കൂടി തേക്കാതെയാണ്,
അതിനുള്ളത് അടി കൊടുത്താ.
പല്ലും കൂടി തേക്കാതെയാണ് അടക്കപ്പായ വരുന്നത്.
അപ്പൊ നമ്മൾ വാട്ടർഫാൾസിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. സെറ്റാണ്, ഓപ്പൺ ജീപ്പിലാണ് പോണത്. അപ്പൊ നമ്മൾ വാട്ടർഫാൾസിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഓപ്പൺ ജീപ്പാണ്, സെറ്റാണ്. നല്ല ഡീപ്പായിട്ട് ഇറങ്ങി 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 അപ്പോൾ
അതും ഡീപ്പ് ഫോറസ്റ്റ് കൂടെ.
നല്ല കുത്തനെയാണ് പറഞ്ഞാൽ അടിപൊളിയാണ്. എത്ര നേരമായി തുടങ്ങിയത്. GPS കിട്ടിയാ കിടിലോ.
കേരളത്തിൽ ആരും കാണാത്ത ഒരു അടിപൊളി വാട്ടർഫോളിന്റെ മുമ്പിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഈ ഒരു വാട്ടർഫോൾക്ക് പബ്ലിക്കിന് അലൗഡ് അല്ല. ഇവിടെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജീപ്പ് എക്കോ ടൂറിസത്തിന്റെ സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. ഇത്രയും നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം 4 കിലോമീറ്റർ പക്കാ ഫോറസ്റ്റിനുള്ളിൽ കൂടെ അതിസാഹസികമായിട്ട് ഓഫ് റോഡ് ചെയ്ത് വന്നാൽ മാത്രമേ ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. അതും ആനൻ്റെയും കടുവൻ്റെയും പുലിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ വരണം ഇങ്ങോട്ട് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, അത് ഭയങ്കര കാഴ്ചയാണ്, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്ര വലിയ ഫാൾസാണിത്. ഇതിൻ്റെ ഡ്രോൺ വിഷ്വലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് കാഴ്ചയൊക്കെ കിട്ടും. ഇങ്ങോട്ട് പബ്ലിക്കിന് അലൗഡ് അല്ല. ഇവിടുത്തെ സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ 90% ആൾക്കാരും കാണാത്ത ഒരു അടിപൊളി വാട്ടർഫോളാണ് ഈ കാണുന്നത്. അപ്പം ഇത്രയും നല്ലൊരു ആംബിയൻസിൽ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ വാട്ടർഫോളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. 4 കിലോമീറ്റർ ഓഫ് റോഡിൽ ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന് പിന്നെ അവിടുന്ന് കുറച്ച് നേരം നടന്നിട്ട് വേണം നമ്മൾ താഴെ കാണുന്ന ഈ അപാര വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രക്ക് തമിഴ്നാട് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ ബുക്ക് ചെയ്യണം. ഇനി അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചിട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കോൺടാക്ട് നമ്പർ ഇവിടുത്തെ ജീൻ പൂൾ എക്കോ ടൂറിസത്തിലെ പിന്നെ ഒരു കോൺടാക്ട് നമ്പർ തരാം. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇതൊക്കെ വന്ന് കാണാൻ പറ്റുന്നതാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതുപോലത്തെ പക്കാ ഫോറസ്റ്റ് കൂടെയാണ് നമ്മൾ പോണത്. 4 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം 8 കിലോമീറ്റർ വരും. അതിൽ എന്തൊക്കെ നമ്മളെ മുന്നിലേക്ക് ഏത് സമയത്ത് വരുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാർക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ, കാടാണ്. ആന വരും, കരടി വരും, പുലി വരും, കടുവ വരും, ഇതേതും വരും. ഇതൊക്കെ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ഇപ്പം മൂപ്പരോട് ഞാൻ സംസാരിച്ച സമയത്ത് മൂപ്പര് പറയാം 12 ആനയാണല്ലോ കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ വാട്ടർഫാളിൻ്റെ തൊട്ട് മേലിൽ ആ കുന്നിൽ 12 ആന ഒരേ സമയം ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ ലക്കിനനുസരിച്ച് നമുക്ക് പല സംഭവങ്ങളും കാണാൻ പറ്റും.
ഫുൾ ഓപ്പൺ ജീപ്പാണ് ഏതായാലും.
ഓപ്പൺ ജീപ്പ്, 4 ഭാഗത്തും ഓപ്പൺ ആയിട്ട് ഏത് ഭാഗത്തു നിന്ന് നമുക്ക് സൈറ്റിങ്സ് കിട്ടി കഴിഞ്ഞാൽ ആ ഭാഗത്ത് അല്ലേ ക്യാപ്ചർ ചെയ്യാം
നാല് ഭാഗത്തും നമുക്ക് കാണാം. ഒരു മറവില്ലാതെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും.
ഒക്കെ പറ്റും. കാടിന് പേടി ഉണ്ടാകാൻ പാടില്ല.
അതെ.
എന്ത്?